അങ്ങനെ ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയയിലൂടെ പുറത്തുപോയ മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്ന കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കറിയാം, ഹോട്ടൽ ടാസ്കിന് ശേഷം മത്സരാർത്ഥികളെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ആ മാറ്റം വോട്ടിങ്ങിൽ കാര്യമായി ബാധിച്ചു എന്ന് നമുക്ക് സോഷ്യൽ മീഡിയ പോളുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇപ്പോഴിതാ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. അത് അനീഷിൻ്റെയും അക്ബറിൻ്റെയും ഒരു വിഷയമുണ്ടായിരുന്നു. അതായത് അനീഷിന് മറ്റാരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അക്ബറിന് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഇത് രണ്ടിനും പ്രശ്നങ്ങൾക്കും പരിഹരിക്കാനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ലാലേട്ടൻ വന്നത്. അത്തരത്തിലുള്ളൊരു പ്രൊമോ ആണ് ആദ്യം വന്നത്. എന്നാൽ രണ്ടാമത് ആൾക്കാർ ഏറ്റവും കൂടുതൽ സംശയിക്കുന്നത് ആരാണ് ഇത്തവണ പുറത്തേക്ക് പോകാൻ സാധ്യത, അല്ല ആരാണ് പുറത്തേക്ക് പോയത്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ കാണുന്നു റെന ഫാത്തിമ പുറത്തായി എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം, ഒന്നാം പൊസിഷനിൽ ഷാനവാസ് ആയിരുന്നു. ഹോട്ടൽ ടാസ്കിന് ശേഷം രണ്ടാം പൊസിഷനിലിരിക്കുന്ന നൂറ മൂന്നാം പൊസിഷനിലേക്ക് വരികയും ടാസ്കിന് ശേഷം ലക്ഷ്മി രണ്ടാം പൊസിഷനിലേക്ക് എത്തുകയും ചെയ്തു. അതേപോലെ തന്നെ സാബുമേന് നല്ലൊരു വോട്ട് കിട്ടി സാബുമോൻ അഞ്ചാം പൊസിഷനിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ ഡേഞ്ചറസ് സോണിലേക്ക് നീങ്ങിയിരിക്കുന്നത് ആര്യനും ബിന്നി, നെവിൻ, റെന ഫാത്തിമ എന്നിവരാണ്. ഇവരാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥികളും. ഇതിൽ തന്നെ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് റെന ഫാത്തിമയ്ക്കാണ് എന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയ പോളുകളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അങ്ങനെ ഈ ആഴ്ച പുറത്തു പോയിരിക്കുന്ന മത്സരാർത്ഥി റെന ഫാത്തിമയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് ആ പോളുകളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. രണ്ടുപേര് പുറത്താവുകയാണെങ്കിൽ അത് ഒരു പക്ഷേ നെവിനോ ആര്യനോ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും റെന ഫാത്തിമ പുറത്തായി എന്നാണ് വരുന്ന സൂചനകളൊക്കെ.